ചേർത്തല കിൻഡർ ഹോസ്പിറ്റലിൽ ഗർഭിണികളുടെ സംഗീത മത്സരം ആരംഭിച്ചു. സ്പന്ദനം സീസൺ ത്രീ എന്ന പേരിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.
പ്രഗ്നന്റ് ആയിട്ടുള്ള സ്ത്രീകളെ കാണുന്നത് തന്നെ മനസ്സിനൊരു സന്തോഷം തന്നെയാണ്. ആദ്യ സ്പന്ദനം, ആ സ്പന്ദനത്തെക്കുറിച്ച് അതിമനോഹരമായിട്ട് സാറ് ഡിസ്ക്രൈബ് ചെയ്തു. അതൊരു ഡോക്ടറിന്റെ വാക്കുകളിൽ കേൾക്കുമ്പോൾ അതൊരു പ്രത്യേക സുഖം തന്നെയാണ്. നേരത്തെ പറഞ്ഞു, മ്യൂസിക്കിന് ഒരു പ്രഗ്നന്റ് ആയിട്ടുള്ള സ്ത്രീയും മ്യൂസിക്കുമായിട്ടുള്ള ഒരു കണക്ഷനെ പറ്റിയിട്ട് അതിനൊരു ലിവിങ് എക്സാമ്പിളാണ് ഞാൻ. എനിക്ക് ഞാൻ മോളെ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് സ്ഥിരമായിട്ട് എൻ്റെ അമ്മാവൻ ഒരു മ്യൂസിക് ഡയറക്ടറാണ്. അപ്പം അദ്ദേഹം മ്യൂസിക് നൽകിയ ഒരു താരാട്ടിൻ്റെ ഒരു ഓമനത്തിങ്കൾ കിടാവോ വേറൊരു രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു മ്യൂസിക് ഉണ്ടായിരുന്നു. അപ്പം ഇത് ഞാനിങ്ങനെ സ്ഥിരമായിട്ട് കേൾക്കും. കാരണം എനിക്ക് ആ മൂവ്മെൻറ്റ്സ് ഭയങ്കരമായി ഫീൽ ചെയ്യായിരുന്നു. കാരണം ഇത് കേൾക്കുമ്പോൾ കുഞ്ഞ് റിയാക്ട് ചെയ്യുന്നത് നമുക്ക് അമ്മമാർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇത് ആഫ്റ്റർ ഡെലിവറി മോള് റെസ്റ്റ്ലെസ് ആവുമ്പോൾ, കുറച്ചൊന്ന് കരഞ്ഞു തുടങ്ങുമ്പോൾ ഈ ഒരു സോങ് വളരെ, അതായത് ജനിച്ച കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ മ്യൂസിക് പ്ലേ ചെയ്യുമ്പോൾ, നമ്മൾ പല വീഡിയോസ് അത് കണ്ടിട്ടുണ്ട്. ഈ മ്യൂസിക് പ്ലേ ചെയ്യുമ്പോൾ അതിനോട് അവൾ റിയാക്ട് ചെയ്യുകയും ശ്രദ്ധിക്കുകയും കരയുകയാണെങ്കിൽ കരച്ചിൽ മാറ്റുകയും ഒക്കെ ചെയ്യുന്നത് ഞങ്ങൾ ഭയങ്കരമായി ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു മ്യൂസിക് കോമ്പറ്റീഷൻ തന്നെ വയ്ക്കാനായിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് വളരെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രയധികം മ്യൂസിക് ഒരു ഗർഭിണിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഈ ഇങ്ങനത്തെയൊക്കെ പ്രോഗ്രാംസ് കാണുമ്പോൾ ഈ ഒരു കാലഘട്ടത്തിലായിരുന്നു എൻ്റെ ഒരു പ്രഗ്നൻസി പീരീഡ് എങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം ഗർഭകാലത്തെ ആഘോഷമാക്കുന്ന ഒരു കാലഘട്ടമാണ്. പല രീതിയിൽ ഇത്തരം പ്രോഗ്രാമുകളിലൂടെ ആവട്ടെ, ഡാൻസ് ക്ലാസ്സുകൾ, യോഗ ക്ലാസ്സസ്, സോഷ്യൽ മീഡിയയിലൂടെ പ്രഗ്നൻസിയെ ഭയങ്കരമായി സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. പഴയ ആളുകളൊക്കെ പറയാറുണ്ട്, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഗർഭിണികൾ ഏറ്റവും അധികം സന്തോഷവതിയായിട്ടിരിക്കണം, മാനസിക പിരിമുറുക്കമില്ലാതിരിക്കണം എന്നൊക്കെ പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ട്. അത് സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്. കാരണം അമ്മയുടെ ഇമോഷൻസ് എത്രത്തോളം കുഞ്ഞിൻ്റെ മെൻ്റൽ ആൻഡ് ബ്രെയിൻ ഹെൽത്തിനെ എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്. അപ്പം ഇത്തരം പ്രോഗ്രാംസ് ഒക്കെ അതിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുമെന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ചേർത്തല കിൻഡർ ഹോസ്പിറ്റൽ സംഘടിപ്പിക്കുന്ന ഗർഭിണികൾക്കായുള്ള സംഗീത മത്സരം സ്പന്ദനം സീസൺ ത്രീക്ക് തുടക്കമായി. നൂറ്റി മുപ്പത്തിയാറ് മത്സരാർത്ഥികൾ പങ്കെടുത്ത മത്സരത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനി സീരിയൽ താരം ഗായത്രി അരുൺ നിർവഹിച്ചു. Kinder hospital chairman doctor V K Pradeep Kumar സ്വാഗതം പറഞ്ഞു. Kinder C E O Ranjith Krishnan, superintendent Ananthan K S, unit head Anto Twinkle, Spandanam season three principal partner Ramesh എന്നിവർ പങ്കെടുത്തു.
മൗനം സ്വരമായി എൻ പൊൻവീണയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ ഉണരും സ്മൃതിയായി ആരോ സാന്ത്വനമായി മുരളികയോതി ദൂരെ. ആ, ജന്മം സഫലം എൻ ശ്രീരേഖയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ.